Hello friends, ഇന്ന് നമുക്ക് ഒരു ചീരത്തോരൻ്റെ റെസിപ്പി ഒന്ന് നോക്കാവേ. ഞാൻ ഡോക്ടർ സിനി സജീവ്. ഈ ചീര വന്നിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ നട്ടുണ്ടാക്കിയതാണ്. നാട്ടിൽ നിന്ന് വിത്ത് വരുത്തിയതാണ് ഓൺലൈനിൽ, ചുമപ്പ് ചീരയുടെ. എന്നിട്ട് നമ്മളിവിടെ നട്ടുണ്ടാക്കിയ ചീരയാണ്. അപ്പോൾ കഴിഞ്ഞ 1-2 ദിവസങ്ങളിൽ ഞങ്ങൾ ചീര എടുത്ത് തോരനാക്കിയിരുന്നു. അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ അതേ റെസിപ്പി, സെയിം റെസിപ്പി ഇന്ന് ഉണ്ടാക്കുവാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലൂടെ പോയി നോക്കാം. ഓക്കെ. ഹലോ, ഞാൻ കഴിഞ്ഞ ദിവസം ആമസോണിൽ നിന്ന് ഒരു ചോപ്പർ വാങ്ങിയിരുന്നേ. അപ്പോൾ ഈ ചോപ്പറിലാണ് ഇന്ന് നമ്മളിപ്പോൾ ചീര വന്നിട്ട് അങ്ങനെ ചോപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അതെനിക്ക് ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുണ്ട്. 2000 രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചോപ്പർ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യൂ, ഞാൻ അതിൻ്റെ ലിങ്ക് അയക്കാം. ആമസോണിൽ കയറി നോക്കിയാലേ നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോളേ.
അപ്പോൾ ചീരയുടെ വലിയ തണ്ടെല്ലാം ഒന്ന് ചെറുതായിട്ട് ഒരു ഹാഫായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് അങ്ങനെ ചോപ്പറിലിട്ട് ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണേണേ. രണ്ട് ട്രിപ്പായിട്ടാണ് ചീര അതിൽ ഞാനിട്ട് ചോപ്പ് ചെയ്തത്. അപ്പോൾ ചീരയുടെ ന്യൂട്രീഷണൽ വാല്യൂസ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഹൈലി ഫൈബർ റിച്ചാണ്, പ്രോട്ടീൻ നിറയുണ്ട്, calcium, vitamin C, vitamin B6, magnesium, sodium, potassium, ഇത്രയും സാധനങ്ങൾ നമുക്ക് ഈ ചുമപ്പ് ചീരയ്ക്കകത്തുണ്ട്. നമ്മൾ ഒരു കുറച്ച് ചീര കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള കാൽഷ്യം, ഫൈബർ, പ്രോട്ടീൻ ഇതുപോലുള്ള ഒരുവിധം എല്ലാ വൈറ്റമിൻസും ന്യൂട്രീഷ്യൻസും നമുക്ക് ഈ ചീരയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി എന്നോളം ചീര അതുപോലുള്ള ഇലക്കറികൾ ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. നമുക്ക് ഹെൽത്ത് വൈസ് വളരെ നല്ലതാണ്. അപ്പോൾ ചീര ഇങ്ങനെ ചോപ്പറിലൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം തണ്ട് മാത്രം ഞാനൊന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. തണ്ട് കുറച്ച് മൂത്ത് പോയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കതിൽ ചോപ്പ് ചെയ്ത് കിട്ടാൻ ഇത്തിരി പാടുണ്ട്. അപ്പോൾ തണ്ട് മാത്രം ഒന്ന് നീട്ടത്തിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ചോപ്പറിലിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കുവാണേ. അതിന് ശേഷം ഞാൻ ഒരു സവാള, പിന്നെ 2-3 അല്ലി വെളുത്തുള്ളി, ഒരു 3 പച്ചമുളക് ഇത്രയും ഒന്ന് കട്ട് ചെയ്ത് വെച്ചു. അത് നമുക്ക് കടുക് താളിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു പാന് ഗ്യാസിൽ വെച്ചിട്ട് നമ്മളതിൽ എണ്ണ ഒഴിച്ച് കടുകിട്ട് കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ സവാള, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി ഇത് ഇപ്പോൾ കടുക് ഇട്ട് കൊടുക്കുന്നു. കടുക് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ സവാള, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഒരു ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമ്മൾ അതിൽ ചീര ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുക. ഈ ചീരത്തോരനിൽ ഇപ്പം ഞാനിത് ചീര ഇട്ടതിന് ശേഷം ഒട്ടും വെള്ളം ഉപയോഗിക്കുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു കുറച്ചൊരു ചെമ്മീൻ, നിറയെ ഇല്ല, ഒരു 5-6 ചെമ്മീൻ വന്നിട്ട് ഞാനിതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള ചീരത്തോരനിലെല്ലാം വന്നിട്ട് നമ്മൾ ചെമ്മീൻ ഇട്ടിട്ടുണ്ടെങ്കിൽ വളരെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. എൻ്റെ അമ്മയുള്ള കാലങ്ങളിൽ ഇങ്ങനെ ചീരത്തോരനെല്ലാം ഉണ്ടാക്കുമ്പോൾ അമ്മ അതിൻ്റെ അകത്ത് ചെമ്മീൻ ഇട്ട് കൊടുക്കാറുണ്ട്. ചെമ്മീൻ അതിനു വേണ്ടി അമ്മ അങ്ങനെ ഇതാണ് ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള ചീര. അതിൽ വളരെ ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുന്നതിലും വളരെ ചെറുതായിട്ട് ചെറിയ ഇതിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വരും. എനിക്കത് വലിയ സൗകര്യപ്രദമായിട്ട് എനിക്കത് തോന്നി. പിന്നെ ഞാൻ അതിൽ കുറച്ചൊരു ചെമ്മീനും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ വെള്ളം ഒഴിക്കാതെ വെച്ച് നമ്മൾ മൂടി വെച്ചിട്ട് വേവിക്കുവാണേ. ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴേക്കും മൂടിയൊന്ന് മാറ്റിയിട്ട് വീണ്ടും ഒന്ന് ഇളക്കി വെക്കണം. വെള്ളം അതിൽ നിന്ന് തന്നെ വരും. നമ്മൾ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചീരയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ചീരത്തോരൻ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും എന്നറിയാം. എന്നാലും ഇത് ബിഗിനേഴ്സിന് അല്ലെങ്കിൽ ബാച്ചിലേഴ്സിന് ഇതുപോലുള്ള റെസിപ്പീസ് വീഡിയോസ് വളരെ യൂസ്ഫുള്ളായിരിക്കും. പിന്നെ ഈ ചീരത്തോരൻ വളരെ ടേസ്റ്റിയാണ്. കാരണം ഇത് ഞങ്ങളുടെ തന്നെ ചീരയാണ്. നമ്മളിതിൽ കീടനാശിനികളോ അങ്ങനെ വേറെ ഒന്നും ഇട്ടിട്ടില്ല. നമ്മളുടെ തന്നെ കൃഷിയാണ്. അതുകൊണ്ട് ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള ഇതാണ്. അപ്പോൾ വെള്ളം വറ്റിയതിന് ശേഷം ഞാൻ അതിലാവശ്യത്തിനുള്ള തേങ്ങ ഒരു 2 പിടിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ചൊരു പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണേ.
അപ്പോൾ നമ്മളുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് പ്രത്യേകിച്ച് വളമോ ഇത് കീടനാശിനികളോ ഒന്നും ഇടാത്തതുകൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് ഞാൻ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന അതേ റെസിപ്പിയാണിത്. അമ്മ ചീരത്തോരനെല്ലാം വെക്കുമ്പോൾ അതിൽ 2-3 ചെമ്മീൻ ഇടുമായിരുന്നു, അതുപോലെ വെളുത്തുള്ളി ഇടും. അതേ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ തന്നെ കൃഷി ആയതുകൊണ്ടായിരിക്കും നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞങ്ങൾ ചീര അതുപോലുള്ള പച്ചക്കറികൾ അധികം കഴിച്ചിട്ട് ചോറ് വളരെ കുറക്കുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് വണ്ണം കുറക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ ചീരത്തോരനൊന്ന് ട്രൈ ചെയ്യൂ. Okay, bye bye.